കലിംഗ സൂപ്പർ കപ്പിൽ ഇന്ന് ഗോകുലം കേരള എഫ് സിയും മുംബൈ സിറ്റി എഫ് സിയും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ ഇഞ്ചുറി ടൈമിന്റെ അവസാന നിമിഷത്തിൽ വിജയം മുംബൈ സിറ്റി എഫ് സിക്കൊപ്പം ചേർന്നു. കളിയുടെ എല്ലാ മേഖലകളിലും മുംബൈ സിറ്റി എഫ് സി തന്നെയായിരുന്നു മികവ് പുലർത്തിയിരുന്നതെങ്കിലും ആദ്യമായി ഗോൾ നേടിയത് ഗോകുലം കേരള എഫ് സി ആയിരുന്നു. ഗോകുലത്തിന്റെ ഗോൾ മുഖത്ത് തന്നെയായിരുന്നു എഴുപത്തിയഞ്ച് ശതമാനവും പോരാട്ടം നടന്നത്. പക്ഷേ പേരുകേട്ട മുംബൈ സിറ്റി എഫ് സിയുടെ മുന്നേറ്റ നിരയെ ഗോകുലം കേരളയുടെ പ്രതിരോധ നിര അനായാസം കീഴ്പ്പെടുത്തി ബോളുകൾ നിരന്തരം പിടിച്ചെടുക്കുന്ന കാഴ്ചയായിരുന്നു കാണുവാൻ കഴിഞ്ഞത്. I S L ഫുട്ബോളിൽ തകർത്ത മുന്നേറ്റങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടിരുന്ന മുംബൈ സിറ്റി എഫ് സിയുടെ നിഴൽ മാത്രമായിരുന്നു ഇന്നത്തെ സൂപ്പർ കപ്പിൽ കാണുവാൻ കഴിഞ്ഞത്. കളിയുടെ ഇരുപത്തിമൂന്നാം മിനിറ്റിൽ കേരളത്തിന് വേണ്ടി ശ്രീകുട്ടൻ എടുത്തൊരു ഫ്രീ കിക്ക് അമിനവ് ബൗബ ഹെഡറിലൂടെ ഗോളാക്കുവാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഗോളി അതിനെ തട്ടി ഗോൾ പോസ്റ്റിന് മുൻപിലേക്ക് ഇടുകയാണ്. ആ സമയത്ത് കേരളത്തിന്റെ ക്യാപ്റ്റൻ അലക്സ് സാഞ്ചസ് മാത്രമായിരുന്നു മുൻപിലുണ്ടായിരുന്നത്. വളരെ അനായാസമായൊരു ഹെഡറിലൂടെ അലക്സ് സാഞ്ചസ് ഗോൾ നേടുകയും ഗോകുലം കേരളയെ മുൻപിലെത്തിക്കുകയും ചെയ്തു. തുടർന്ന് ആദ്യ പകുതിയിൽ തന്നെ ഗോൾ മടക്കുവാനുള്ള മുംബൈ സിറ്റിയുടെ തീവ്രമായ പരിശ്രമങ്ങളെല്ലാം ഗോകുലത്തിന്റെ പ്രതിരോധ മതിലിൽ തട്ടി തകർന്നു വീഴുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിച്ചത്. എന്നാൽ ഇടവേളയ്ക്ക് ശേഷം അതിശക്തമായി പൊരുതി കളിച്ച മുംബൈക്ക് വേണ്ടി എഴുപത്തിയാറാമത്തെ മിനിറ്റിൽ സമനില ഗോൾ കൊണ്ടുവരുന്നത് ആയുഷ് ചികാരായിരുന്നു. തുടർന്ന് സമനിലയിൽ പിരിയും എന്ന് കരുതിയ മത്സരം എട്ട് മിനിറ്റ് നീട്ടി കിട്ടിയ ഇഞ്ചുറി ടൈമിന്റെ ഏഴാം മിനിറ്റിൽ ലഭിച്ച ഒരു പെനാൽറ്റിയിലൂടെ വിജയ ഗോളിലേക്ക് മുംബൈ സിറ്റി അപ്രതീക്ഷിതമായി പ്രവേശിക്കുകയായിരുന്നു. ഇന്നത്തെ കളിയിൽ എടുത്തു പറയേണ്ട പോരാട്ടം കാഴ്ചവെച്ചത് ഗോകുലം കേരളയ്ക്ക് വേണ്ടി ഗോളി അഭിലാഷായിരുന്നു. ഒട്ടനവധി കിടിലൻ സേവുകൾ നടത്തി ജനങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റുവാൻ ഈ കളിയിലൂടെ അഭിലാഷിന് കഴിഞ്ഞു എന്നുള്ളത് ഒരു പ്രധാന ഘടകമാണ്. വീഡിയോ അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.